അതിനൊക്കെ ചൂരക്കറി, അതിനൊക്കെ തന്നെ ഓംപ്ലേറ്റ്, പപ്പടം. അതുപോലെ ദാ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഫ്രൈഡ് റൈസ്, ചിക്കൻ പൊരിച്ചത്. ഇതാ ഇവിടെ നോക്കുമ്പോൾ അടുത്തതിലേക്ക് നോക്കുമ്പോൾ ഫ്രൈഡ് റൈസ്, ചിക്കൻ വറ്റിച്ചത്, അതേപോലെ ചിക്കൻ പൊരിച്ചത്. നമ്മളെ പെപ്സിയാണേ, ഇത് പെപ്സി, ഇതാ ഇത് പെപ്സി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്താ പറയുക, നമ്മളെ പപ്പടത്തിന് ഒരു ചെറിയ ഷോർട്ടേജ് വന്നു. അപ്പോൾ എന്നാ നമുക്ക് പപ്പടം കൂടെ ഒന്ന് പൊരിച്ചിട്ട് പെട്ടെന്ന് ഓടി വന്നിട്ട് നമുക്കത് കഴിച്ചാലോ? യെസ്, ഓക്കെ, ഇതാണ് നമ്മുടെ സംഭവങ്ങൾ. ഓക്കെ, ഇതാ വരുന്നു, നമുക്ക് പപ്പടം കൂടെ പോയിട്ട് പൊരിച്ചിട്ട് വരാം. ഓക്കെ, നമുക്കത് പപ്പടം കൂടെ പോയി പൊരിച്ച് നമുക്ക് അടിപൊളിയാക്കിയിട്ട് വരാം. പപ്പടം എവിടെ? പപ്പടം നമ്മൾ പൊരിക്കുന്നത്, നമ്മൾ ഇന്ന് പപ്പടം ഇന്ന് കൊണ്ടുവന്ന നാടൻ പപ്പടം, അടിപൊളി പപ്പടം ഒന്ന് പൊരിച്ച് നോക്കാം. ഓക്കെ, പപ്പടം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി super പപ്പടം. ഈ പപ്പടം ഓക്കെ, പപ്പടം പൊരിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് വയ്ക്കണേ പപ്പടം പൊരിക്കുന്നത് കാണിച്ചു. പപ്പടം കൂടെ പൊരിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് നേരെ കൊണ്ടുപോകാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക ഡിന്നർ സ്പെഷ്യൽ എന്ന് പറയുന്നത്. നമുക്കിവിടെ തന്നെ പോയിട്ട് മറ്റേ അവിടെ ജോയിൻ ചെയ്യാം. നമുക്ക് എന്താ പറയുക, കുറച്ച് പപ്പടത്തിന് ഷോർട്ടേജ് വന്നു പോയി. അതുകൊണ്ട് നമ്മൾ പപ്പടം കൂടെ പൊരിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരത്തെ കണ്ടതുപോലെ അതവിടെ എല്ലാം വെയിറ്റിംഗ് ആണ്. പപ്പടം കൂടെ പൊരിച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോയി നമുക്ക് അതങ്ങോട്ട് ഫിനിഷ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ പപ്പടം എന്താ പൊരിക്കുന്നതാണ്, പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി, നല്ല പൊങ്ങി വരുന്ന പപ്പടം, super പപ്പടം. ഓക്കെ, കണ്ടോ കണ്ടോ, ഇതാണ് നമ്മൾ പപ്പടം പൊരിക്കുന്നത്. എന്തൊക്കെയോ പപ്പടം പൊരിച്ചിട്ട് അങ്ങ് കൊണ്ടുവരും. അപ്പോൾ നമുക്ക് എന്തൊക്കെ അങ്ങോട്ട് തന്നെ ഒന്ന് തിരിച്ചു പോകാം. ആ നമുക്ക് ഒന്ന് പോയിട്ട് നമുക്ക് ജസ്റ്റ് ഇത് ചെയ്യാം. ഞാൻ പപ്പടം വേണമെങ്കിൽ കൊണ്ട് പോവാം, അല്ലെങ്കിൽ വേണ്ട താല്പര്യം ഇതെടുക്കാം. പപ്പടം കണ്ടാൽ എനിക്ക് വലിയ പ്രശ്നം കേട്ടോ. ഇത് നമ്മൾ പപ്പടമാണിത്, അടിപൊളി. ഇന്ന് കൊണ്ടുവന്ന് ഞാൻ ഇന്ന് ഒരു പത്തെണ്ണം മേടിച്ചു. അപ്പോൾ ഇത് നമ്മൾ പപ്പടം. ഓക്കെ, നമുക്ക് ഈ പപ്പടത്തായി ഇവിടെ വെക്കാം. പപ്പടമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക, അതൊന്നും പറഞ്ഞുതരാം. ഇത് എന്താ പറയുക, ചിക്കൻ ചിക്കൻ വറ്റിച്ചത്, ഇത് നമ്മളെ ഫ്രൈഡ് റൈസ്, ഇത് ചിക്കൻ പൊരിച്ചത്, ഇതൊരു പെപ്സി, ഇതൊരു സെറ്റ്. ഇത് ചിക്കൻ പൊരിച്ചത്, അതിനൊക്കെ തന്നെ ഫ്രൈഡ് റൈസ്, ഒരു പെപ്സി. ഓക്കെ ഗേസ്, അപ്പോൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ അടിപൊളി ചൂരക്കറി, നല്ല super ചൂരക്കറി, അടിപൊളി ചൂരക്കറി. പിന്നെ അതൊക്കെ ചിക്കൻ വറ്റിച്ചത് അവിടെ ഇരിപ്പുണ്ട്. അത് കണക്ക് തന്നെ ഒരു ഓംപ്ലേറ്റ് ഉണ്ട്, പപ്പടമുണ്ട്, ഇതാ ഒരു പെപ്സി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കട്ടെ, എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചതാണോ? നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ ചൂരക്കറി. അത് സ്പെഷ്യൽ ഇത് തന്നെ കേട്ടോ, അടിപൊളി ചൂരക്കറി, അടിപൊളി ചൂരക്കറി അതെ, ഇത്ര ചൂരക്കറി. ഈ മുട്ട സ്വല്പം ഇവിടെ മടക്കി വെക്കാം, നമുക്ക് സ്പേസ് ഇല്ല. അടിപൊളി മുട്ടയാണ്, മുട്ട ഫ്രൈ. നാവിൽ വെള്ളം ഊർന്നു. ഓക്കെ ഗേസ്, അപ്പോൾ ഞാൻ പതുക്കെ ഇതായിട്ട് ഇങ്ങോട്ട് പേരവി.
ഓക്കെ, ഇത് ചൂരക്കറിയാണ്. ഇത് വെക്കുന്ന വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് പോയി കാണുക. നല്ല അടിപൊളിയായിട്ട് ചൂരക്കറി വെക്കാൻ നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ജസ്റ്റ് ഈ പപ്പടം ഇങ്ങനെ എടുത്തു. ഈ പപ്പടം അതിലേക്കിട്ട് ഇങ്ങനെ പെരവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ഇതിനകത്ത് പഠിക്കാനുണ്ട്. ഈ ചൂരക്കറി വെച്ചത് പഠിക്കാനുണ്ട്, ദാ ഈ ഓംപ്ലേറ്റ് ചെയ്ത് പഠിക്കാനുണ്ട്, പപ്പടം, അതുപോലെ ദാ ഈ ചിക്കൻ ഡ്രൈ ചെയ്തെല്ലാം പഠിക്കാനുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോയി ചാനലിൽ പോയി കണ്ട് പഠിക്കുക, അടിപൊളിയായിട്ട് വെച്ച് കഴിക്കുക. ഓ super സ്പെഷ്യൽ മുട്ട ഫ്രൈ, നല്ല മുളകൊക്കെ സമാസമം, അടിപൊളി. എന്നിട്ട് മുട്ട കൂടി ഞങ്ങോട്ട് പിടിയെ പിടിക്കുന്നു. ഇതവിടെ ഇപ്പോൾ അടുത്തത്. ഓക്കെ, കണ്ടോ, നമുക്ക് ജസ്റ്റ് ഈ ചൂര ഒന്നെടുത്ത് എന്ന് പറയാം. ഹാ ഹാ, എന്ത് രുചി! ചൂരക്കറി വെക്കുന്ന ഫുള്ള് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. അപ്പം നമ്മുടെ ഈ ചാനൽ ഒന്ന് subscribe ചെയ്യുക, ഒരു ലൈക്ക് തരിക, കമൻറ്റ് തരിക, ചീത്ത വിളിക്കണമെങ്കിൽ അങ്ങനെ വിളിക്കുക, ഇവിടെ പ്രശ്നമില്ല. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെറുതെ ഒരു തോന്നലാ, അത്രേ ഉള്ളൂ. മോളാ പ്രശ്നം തുളസിയാണ്.
നമുക്ക് super ചൂരാണ് കേട്ടോ. ചൂര മാസം നല്ല ഫ്രഷ് അടിപൊളി ചൂര. ചൂരക്കറി മീൻസ് ചൂരക്കറി തന്നെയാണ്, പക്കാ ചൂരക്കറി, അടിപൊളി. ആ
Presented by Anand R P Trading, powered by Malabar Gold and Diamonds, Mahin Diamond Festival, Vesta Ice Cream.
Okay, മുള്ളൊക്കെ മാറ്റി വെച്ചു. എന്നിട്ട് ആ പേരെ അങ്ങോട്ട് കഴിക്കാൻ പോകണം.
കൈമാറിയ ആയുർവേദത്തിന്റെ യഥാർത്ഥ ശക്തി, കൃഷ്ണതുളസി കഫ് സിറപ്പ്. മാംഗ്യം
ചൂരക്കറി മാത്രം മതി, ചിക്കനൊന്നും വേണ്ട കേട്ടോ. അടിപൊളി സംഭവം തന്നെ.
ഇനി ഓരോ ഷോപ്പിംഗിലും നേടാം നൂറിരട്ടി ലാഭം.
നമ്മൾ പുറത്ത് വെച്ചു,
നിങ്ങളുടെ പെർഫെക്റ്റ് ടേസ്റ്റ് പാർട്ട്ണർ പൗഡർ രുചിയോടെ തിരിച്ചറിയാം.
പിന്നെ മുട്ട പുറത്തോട്ട് വെച്ചു. ഈ ചിക്കൻ്റെ കറിയൊന്നും ഇപ്പം എടുക്കാറില്ല. ഇപ്പം എങ്ങനെ ഇപ്പം സമയം ഇല്ല.
ചിക്കൻ ഇത്രയും പോകുമോ സംശയമാണ്. ഇതായിരിക്കൊണ്ട് ഈ കുറച്ച് നേരം അങ്ങനെ പോവില്ല, ഒന്ന് വയറ് നിറഞ്ഞിരിക്കുക. ഓക്കെ, ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചോ. പ്ലേറ്റിൽ സ്ഥലമില്ല, എന്താ കേസ് ചെയ്യുക? പ്ലേറ്റ് എല്ലാം കൂടെ ഇരിക്കുമ്പോഴത്തേക്ക് പ്ലേറ്റിൽ സ്ഥലമില്ല. ഓക്കെ ഓക്കെ ഇനിയിപ്പോൾ ഞാൻ എവിടെ ഇട്ട് കുറച്ചുകൂടെ ചോറ് വേണം, എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, എന്തോ ചെയ്യുമെന്ന് പറയുന്നത് കാണുമ്പോഴത്തേക്ക് ഞാൻ തകർന്നു പോകുന്നു. ഓക്കെ, നമ്മുടെ പപ്പടം എടുക്കട്ടെ, പപ്പടം എടുക്കൊണ്ട് തരാം. ഓ, ഇനി പായസം കുടിക്കാണ്ട് കേസ്, അപ്പോൾ അത് ശരിയാവില്ല കേട്ടോ. അത് മൊത്തത്തിൽ ശരിയായി കഴിക്കാൻ ഒക്കില്ല. ഞാൻ എങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നത് കഴിക്കാം. അടിപൊളി കടൽ പായസം എന്ന് ഭാര്യ ഉണ്ടാക്കി, വൈഫ് ഉണ്ടാക്കി. അപ്പോൾ അത് കഴിക്കാതിരിക്കാൻ ഒരു രക്ഷയില്ല. കടൽ പായസം നമ്മുടെ ഫേവറേറ്റ് ആണ്. ആ ചിക്കൻ ഫ്രൈ സൂപ്പറാണ്. ചിക്കൻ വറ്റിച്ചത് അടിപൊളി. എന്താ ചിക്കൻ വറ്റിച്ചതാണ്. അവിടെ ഇരിക്കട്ടെ, ഇത് എല്ലാം കൂടെ എങ്ങനെ കഴിക്കാൻ? ആ മുട്ട ഇരിക്കുന്നു. ഞാനിത് എവിടെ നിന്നൊക്കെ എടുക്കുമെന്ന് പോലും എനിക്കറിയാം. അപ്പം എൻ്റെ ഈശ്വരന്മാരെ. ഓക്കെ, ഇതാ പിടിക്കുന്നു.
Special partner തലമുറകൾ കൈമാറിയ ആയുർവേദത്തിന്റെ യഥാർത്ഥ ശക്തി.
മുട്ട തന്നെ അടിപൊളി. മുട്ട അതിൻ്റെ സൈസ് ഒന്ന് കുറച്ചളയാം. മുട്ടയും കൂടി ആ
ഇനി ഓരോ പാർട്ടിയിലും നേടാം മൂന്നിരട്ടി ലാഭം. മസാല നിങ്ങളുടെ
ഇത്തിരി മീനും കൂടെ അതങ്ങനെ ഇളക്കി ചൂര ഇല്ല വായ കൊണ്ട് വെക്കുന്ന പറയുമ്പോൾ ഇറങ്ങി പോകണം, രുചിയാണ് അല്ലേ? എന്നാ പിന്നെ ഉച്ചക്കുള്ള ചോറും കയറി എന്തോ ചെയ്യുമെന്ന് പറയാം. ഇത്തിരി ചോറും ഒത്തിരി മീൻ കറിയും കൂടെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം കൊണ്ടുവരാം അല്ലേ? അവൻ അങ്ങോട്ട് കൊണ്ടുവരാം, വേണ്ട ഇങ്ങോട്ട് വരാം. രക്ഷയില്ല കേട്ടോ, ഒരു അസാധ്യ രുചി. എൻ്റെ വയറൊക്കെ നിറഞ്ഞിരിക്കുന്നത്, എനിക്ക് കഴിക്കാതിരിക്കാനായിട്ട് ഒരു രക്ഷയില്ല. യെസ്, ദാ അടുത്തത് നമ്മുടെ ചിക്കൻ ചിക്കൻ വറ്റിച്ചതാ. നമ്മുടെ പെപ്സി ഒരു രണ്ട് പിടി രണ്ട് പിടി. ഓക്കെ, ഇത്തിരി കൂടെ ഇട്ടോളി. പായസം കുടിക്കാനുള്ളതാണ് കേസ്. അതാണ് ഇപ്പം എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മതി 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 മതി. ഓക്കെ, ഇങ്ങനെ കൂടി പോയി. ഇത്തിരി കറി കൂടെ, ഇച്ചിരി കറി. പപ്പ പറയുന്നത് നിനക്ക് ഇച്ചിരി കൂടി ഇച്ചിരി കൂടി എന്ന് പറയുന്നത്. ഓക്കെ, ചോറിട്ടു കേസ്. അപ്പം നമുക്ക് മുട്ട നോക്കാം, വെറുതെ ഇരിക്കുന്നില്ല. ആ കറി മാത്രം മതി, വേറെ എല്ലാ ഐറ്റംസും ഇരിപ്പുണ്ട്. അപ്പോൾ ഇതോ നമ്മളെ അത് അടിപൊളി ഡിന്നർ. ഓക്കെ, കറി മാത്രം മതി. ഓക്കെ, ചൂരക്കറി അസാധ്യ രുചി, കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, മതി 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 മതി, കറിയൊക്കെ എല്ലാം മതി, എല്ലാം മതി. ഒരു പപ്പടം കൂടെ കിട്ടുമെങ്കിൽ കൊള്ളാം. പപ്പടം നമുക്ക് വളരെയധികം നമ്മളെ ഫേവറേറ്റ് ആണ്. പപ്പടം എന്ന് പറയുന്ന സാധനം നമുക്ക് നമ്മൾ മരിക്കും നമ്മൾ. ഓക്കെ ഓക്കെ, നമ്മളെ ചൂരതാ ചൂരയും കൂട്ടി പിടി പിടിക്കുമ്പോൾ ആ അതേപോലെ കേട്ടോ. ഇന്നത്തെ ഇന്നത്തെ ഡിന്നർ അസാധ്യത. പപ്പ പപ്പടം വന്നു. അപ്പോൾ ഇങ്ങനെ തലവാം. ഓക്കെ ഗേസ്, അപ്പം നമ്മളെ പപ്പടം പോലെ പെരവി. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഓ അടിപൊളി മുട്ട ഇട്ടതാ, മുട്ട ഇവിടെ ഇളക്കിയിട്ടതാ ഇങ്ങനെ അങ്ങോട്ട് പിടി. ആ ചൂര ഒന്നുകൂടെ ഉണ്ട്, ഒരു മാറ്റി വയ്ക്കാം. നമ്മളെ ചിക്കൻ വരട്ട്, ചിക്കൻ വരട്ട്, ചിക്കൻ ഡ്രൈ, ചിക്കൻ വരട്ട്, ചിക്കൻ ഡ്രൈ എനിക്ക് എപ്പോഴും മാറിപ്പോവും. ഇത് ചിക്കൻ വരട്ടാണ്, അങ്ങോട്ട് മാറ്റി വെച്ചു. അവരെ കൂട്ടിട്ട് പിടി. ഓ അടിപൊളി സംഭവം, super സ്പെഷ്യലാണ് കേട്ടോ, സ്പെഷ്യൽ. അപ്പോൾ ഓക്കെ കേസ്, നമ്മൾ തീരാറായിരിക്കുന്നു. എനിക്ക് വിശപ്പ് മതിയായിട്ടില്ല, പക്ഷേ നമുക്കിനി നമുക്ക് ഇനി കൂടുതൽ ഇടാൻ ഒക്കില്ല. കാരണം വെച്ചാൽ എനിക്കൊരു പായസം കൂടെ കുടിക്കാനുണ്ട്. ഒരു അടിപൊളി കടല പായസം, നമ്മുടെ super ഒരു കടല പായസം നമുക്ക് കുടിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൽക്കാലത്തേക്ക് ഇത് ഇനി കൂടുതൽ നമുക്ക് ചോറിട്ട് കഴിക്കാൻ ഒക്കൂല. ചൂര ഉണ്ടല്ലേ, ചൂരൊക്കെ ഫ്രഷ് ചൂര, പെരവിയൊക്കെ തിന്നാം, പെരവി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനി ചോറിടാൻ ഒക്കൂല. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ കൂട്ടി ഓ ഈ അമ്മക്കൊക്കെ പോണ വയറൊക്കെ നിറഞ്ഞു പോയി. അടിപൊളി ചിക്കൻ ഡ്രൈ ഒന്ന് എടുക്കാം. ഓക്കെ, super.
അപ്പോൾ പോയി അങ്ങോട്ട് പോകില്ല, എൻ്റെ വയറ് നന്നായിട്ട് നിറഞ്ഞു പോയി. ചൂര കൂടെ മുഖത്തിന് പിടി പിടിക്കാം. ചൂരയുണ്ട്, അടിപൊളി ചൂര. ആ ഇതാ ഇതിന് ചിക്കൻ രണ്ട് പീസ്. പിന്നെ നീ എടുക്കൂടെ? എനിക്ക് വേണ്ട കേട്ടോ, പോയാ ഒരു രക്ഷയില്ല. സ്വല്പം എടുക്കാം. തീറ്റയ്ക്കൊരു പരിധിയില്ലേ? ഇത് തിന്നാ മതി. രുചി കാരണം അങ്ങനെ തിന്നാൻ എനിക്ക് ഊപ്പാട് വന്നു കേട്ടോ. ആ അയ്യോ, ആ മുട്ട മുട്ട എടുത്ത് പിടി പിടിക്കാൻ പോവേണം. അപ്പോൾ ചൂര ഫിനിഷ്, ഫേവറേറ്റ് ചൂര. മുട്ടയുണ്ട്. ഓ ചിക്കൻ നിങ്ങൾ എടുത്തോളേ. എനിക്കിനി പോകില്ല, എൻ്റെ വേറെ മുട്ട. കാരണം എനിക്ക് ഇനിയിപ്പോൾ വയറിൽ കുറച്ച് സ്ഥലം ആക്കിയിട്ടേക്കണം. എനിക്ക് എന്തിനാണെന്ന് വെച്ചാൽ കടലപ്പായസം കുടിക്കാൻ വേണ്ടിയാണ്. എനിക്ക് മതി ഈ രണ്ട് പീസ് വൈഫിനെ അടിച്ചേപ്പിക്കാം. വൈഫിന് വേണ്ടത് അവർക്ക് പായസം കുടിക്കണമെന്നാണ് പറയുന്നത്. മോളെ ആർക്കും വേണ്ട, ആർക്കും വേണ്ടേ? ഓ അതെന്താ കാര്യം അറിയാമോ? അപ്പോൾ ഇതിനൊരു അടിപൊളി കടലപ്പായസമുണ്ട്. അപ്പം ആ കടലപ്പായസം കുടിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ വയറൊഴിച്ചിട്ടേക്കുന്നത്. അത് കാണിച്ചു തരാം. super കിടിലൻ കടലപ്പായസമാണ്. ഒരു അടിപൊളി, ഇത് കഴിച്ചാലേ രുചി മനസ്സിലാവുള്ളൂ. സൂപ്പറാണ്. അത് ഉണ്ടാക്കുന്ന വെടിയുണ്ട്, അത് നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണുക. കാരണം മുട്ടയെ കൂട്ടി നമുക്ക് ഫിനിഷ് ചെയ്യാൻ പോകണം. അപ്പം മുട്ട ആഹാ പാടോട്ട് പേര് കുടിക്കണേ. ആ ഇത് നിങ്ങൾ എടുത്തോളാം കേട്ടോ. അപ്പോൾ കേസ് എനിക്ക് പറ്റുന്നില്ല ഇനി കഴിക്കാനായിട്ട്. കാരണം വെച്ചാൽ എൻ്റെ വയറ് ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഇങ്ങനെ കുറച്ചൊരു ഗ്യാപ്പ് എന്താ പറയുക, കടലപ്പായസത്തിന് വേണ്ടി ഇട്ടേക്കണം. അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ഈ ഒരു പീസ് അത് കഴിഞ്ഞു. ഈ ഒരു പീസ് ഞാൻ വൈഫിനെ അടിച്ചേപ്പിക്കുകയാണ്, വെറുതെ കളയണ്ട. ബാക്കി എല്ലാം ഫിനിഷ് ചെയ്തു. രണ്ടാമത് ചോറിട്ടു എൻ്റെ പെപ്സി. ഓക്കെ കേസ്, അപ്പോൾ ഞാനിതൊന്ന് കൈ കഴുകിയിട്ട് വരാം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കടല പായസം കുടിക്കാം. ഞാൻ വളരെ ഫുള്ളാണ് പോയത്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് കൈ കഴുകാൻ പോവാം.
ആസ് യൂഷ്വൽ നമ്മൾ പിന്നെ ഇവിടെ തന്നെ വന്നു. നമ്മളെ കൈ കഴുകുന്ന സ്ഥിരം സ്ഥലം. സീനറി കണ്ടാണ് ഞാൻ കൈ കഴുകുന്നത്. ഓക്കെ, അപ്പോൾ കൈ കൊണ്ട് കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കടല പായസം അടിച്ചളയാം. ഓഹോ, അടിപൊളി കേട്ടോ. വയറൊക്കെ കൂടി എൻ്റെ തിന്ന്. ഓക്കെ കേസ്, അപ്പോൾ മറ്റൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. Okay, bye bye.